ഈ വീഡിയോ കാണുന്ന അല്ലെങ്കിൽ കേരളത്തിലെ അല്ലെങ്കിൽ ഭാരതത്തിലെ മൊത്തം മുസ്ലിങ്ങളോടുമുള്ള എൻ്റെ ഒരു എളിയ അഭ്യർത്ഥനയാണ്, നിങ്ങൾ ആരെങ്കിലുമൊക്കെ ഒന്ന് നമ്മുടെ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനെയോ അല്ലെങ്കിൽ നമ്മുടെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയെയോ ഒന്ന് പോയി കാണണം. കണ്ടിട്ട് നിങ്ങൾ പറയണം, നിങ്ങൾ എന്തായാലും അവർക്കേ വോട്ട് ചെയ്യുള്ളൂ എന്ന് പറയണം. കാരണം ഇവർ കാണിച്ച് കൂട്ടുന്നത് പരമ കഷ്ടമാണ്. കണ്ടിട്ട് സത്യം പറഞ്ഞാൽ പെറ്റ തള്ള സഹിക്കില്ല എന്ന് പറഞ്ഞ അവസ്ഥയിലാണ് ഇവർ രണ്ടുപേരും കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരാൾ പലസ്തീനിൽ നിന്ന് ഒരു പ്രതിനിധിയെ ഇവിടെ കൊണ്ടുവന്ന് സ്വീകരിച്ച് പൊന്നാട അണിച്ച് എ കെ ജി സെന്ററിൽ കൊണ്ടുപോയി കേരളം എന്നും പലസ്തീനൊപ്പമാണ് എന്ന് പറഞ്ഞു. ഇന്ത്യയും അങ്ങനെ തന്നെയാണ് യു എന്നിലും ഒക്കെ പറയാറ്. എന്നാൽ ഇവരാരെങ്കിലും കേരളത്തിന്റെ മുഖ്യമന്ത്രി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഹമാസ് തീവ്രവാദികൾ ഇസ്രായേലിൽ കയറി തെമ്മാടിത്തരം കാണിച്ചപ്പോൾ ഇസ്രായേലിന് ഈ തീവ്രവാദ ആക്രമണത്തിൽ ഇസ്രായേലിനൊരു പിന്തുണ ഞങ്ങൾ നൽകുന്നു എന്ന് പറഞ്ഞോ? പകരം എം സ്വരാജ് പറഞ്ഞ എന്താണ്? ആ പലസ്തീനികൾ എന്ത് ചെയ്താലും ശരിയാണ്. എന്നാൽ അത് കഴിഞ്ഞ് ഓപ്പറേഷൻ സിന്ദൂർ വന്നപ്പോൾ അണ്ണ നിലപാട് മാറ്റി. നിങ്ങളുടെയൊക്കെ വീട്ടിന്റെ മുന്നിൽ ബോംബ് വീഴുമ്പോഴേ യുദ്ധം എത്ര ഭീതിജനകമാണെന്ന് അറിയുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ടുള്ളൊരു പോസ്റ്റ്. അപ്പൊ ഈ ഒരു ഡബിൾ ഡാഡി സിൻഡ്രോം ഇവർക്ക് വരുന്നു. ഇവരുടെ നേതാക്കൾക്കോ അണികൾക്കോ അത് മനസ്സിലാകുന്നില്ല എന്ന് കരുതി ഞങ്ങളൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാർ ഞങ്ങളൊക്കെ തൊലി പൊളിഞ്ഞു പോവാണ് ഇത്തരം തരം താഴലുകളും അധപ്പതനങ്ങളും കണ്ടിട്ട്. രാഹുൽ ഗാന്ധി ആണെങ്കിൽ ഇപ്പോൾ വന്ന് വന്ന് ടീം ഇന്ത്യ ഒരു മാച്ച് പാകിസ്ഥാനോട് ജയിച്ചിട്ടൊന്ന് വിഷ് ചെയ്യാൻ പോലും ഒരു അഭിനന്ദനങ്ങൾ പോലും അറിയിക്കുന്നില്ല. കാര്യം രാഹുൽ ഗാന്ധിക്കോ ഒരു കോൺഗ്രസ് പാർട്ടിക്കോ ഇഷ്ടപ്പെടാത്ത കുറേ കാര്യങ്ങളുണ്ട്. ഒന്ന്, പാകിസ്ഥാൻ ടീം അംഗങ്ങൾക്ക് ഷേക്ക് ഹാൻഡ് കൊടുത്തിട്ടില്ല. അവന്മാർ ഗ്രൗണ്ടിൽ കാണിച്ച തന്തയില്ലായ്മകൾ യവന്മാരാരും കണ്ടിട്ടില്ല. കണ്ടിട്ടുണ്ടാവും, കണ്ടെങ്കിലും കണ്ടില്ല എന്ന് നടക്കും ഈ പാകിസ്ഥാൻ ക്രിക്കറ്റിന്റെ ടീമുകൾ. ലോകം മുഴുവനും പാകിസ്ഥാൻകാർ പറഞ്ഞു നടന്നു ഓപ്പറേഷൻ സിന്ദൂർ അവരാണ് ജയിച്ചത്, ഇന്ത്യയെ പരാജയപ്പെടുത്തി, ഇന്ത്യയുടെ വിമാനങ്ങൾ അടിച്ചിട്ടു, വെടിവെച്ചിട്ടു. ഉടനെ രാഹുൽ ഗാന്ധിയും കൊടിയും പൊക്കി പിടിച്ച് ആ എനിക്കറിയണം ഇന്ത്യയുടെ എത്ര വിമാനങ്ങൾ നഷ്ടപ്പെട്ടു എന്നൊക്കെ പറഞ്ഞ് യവനും അവരെ പുറകെ പോകുന്നു. ഇത് കണ്ടിട്ട് സത്യം പറഞ്ഞാൽ സഹിക്കുന്നില്ല. രാഹുൽ ഗാന്ധി അവസാനം ഗതികെട്ട് ഒരു മീറ്റിങ്ങിൽ പറയാണ്, ഈ ഹിന്ദുക്കളെ, ഈ ഹിന്ദുത്വവാദികളെ ഈ രാജ്യത്ത് നിന്ന് അടിച്ച് പുറത്താക്കലാണ് എൻ്റെ ഏറ്റവും വലിയ ലക്ഷ്യം. കാരണം പാർലമെന്റിലും പുള്ളി ഇത് കണക്ക് പറഞ്ഞു, ഹിന്ദുക്കളെന്ന് പറഞ്ഞാൽ ഭയങ്കര വയലന്റ് ആണ്, മോശക്കാരാണ്, യവന്മാരെ കൊള്ളത്തില്ല, ഇവരോട് വഴക്ക്. അപ്പൊ മോദി അത് ആദ്യമായി രാഹുൽ ഗാന്ധിയുടെ ഒരു പ്രസംഗം പ്രധാനമന്ത്രി ഇന്ററപ്റ്റ് ചെയ്തത് അപ്പോഴാണ്. അതൊരു വംശത്തിനെ നിങ്ങൾ പറയുന്നതാണ്. മോദി എപ്പോഴെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? ഇല്ല, പറഞ്ഞിട്ടില്ല. അങ്ങനെ മൂപ്പര് പറയില്ല. കാര്യം സ്വന്തം പ്രവൃത്തിയിലും തന്നെത്താൻ ആത്മവിശ്വാസമുള്ള വ്യക്തികൾ ഇത്തരം അധപ്പതിച്ച കാര്യങ്ങൾ പറയില്ല. കേരളത്തിന്റെ അവസ്ഥ എന്താണെന്ന് നിങ്ങൾക്കറിയോ? ഒരു കുട്ടി, ഒരു കൊച്ചുകുട്ടി അതിന്റെ എക്സാമിനുള്ള ക്വസ്റ്റ്യൻ പേപ്പറിൽ ഹമാസ്, ജെയ്ഷെ മുഹമ്മദ്, ഹിസ്ബുള്ള എഴുതി വെച്ചിട്ടാണ് ഹൈലൈറ്റ് ഒക്കെ ചെയ്ത അവരെ അയാൾ അയാൾ ആ അതിന്റെ ഫാനാണ് ആ കുട്ടി. അതിന് കാരണക്കാർ അവരുടെ മദ്രസ പഠനമായിരിക്കും, അവരുടെ വീട്ടിലെ ഡിസ്കഷൻ ആയിരിക്കും. എവറി വെയർ എല്ലാവരും കൂടെ ഇസ്ലാമിനെ കൊല്ലുകയാണെന്ന് ഈ പയ്യനോട് പറഞ്ഞു വെച്ചിട്ടുണ്ട്. ഇല്ലെങ്കിൽ പിന്നെ ഇയാൾ എഴുതും, ഈ ഇവരാണ് ലോകത്തിന്റെ വിമോചനത്തിന് വേണ്ടി പോരാടുന്നത്. എന്ത് വിമോചനത്തിന് വേണ്ടിയാണ് അവ പോരാടുന്നത്? ലോകത്താകമാനം യൂറോപ്പിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ സകല രാജ്യങ്ങളും ഇസ്ലാമിക കുടിയേറ്റക്കാരെ കൊണ്ട് പൊറുതി മുട്ടി അവിടെ അടിയും ബഹളവും നാശകോശമാണ്.
വളരെ സമാധാനത്തോടു കൂടി രണ്ടായിരത്തി പത്ത് വരെ രണ്ടായിരത്തി പതിനഞ്ച് വരെയൊക്കെ പൊയ്ക്കൊണ്ടിരുന്ന രാജ്യങ്ങളാണ്. അവിടെ ഈ ഇടതുപക്ഷ ലെഫ്റ്റിസ്റ്റ് ടീമുകൾ അങ്ങോട്ട് പല സ്ഥലങ്ങളിലും അധികാരത്തിൽ കയറിയപ്പോൾ വലിച്ചങ്ങ് കയറ്റി. ഇവരുടെ മറ്റേ തേൻ പൊഴിക്കുന്ന മുദ്രാവാക്യങ്ങളുണ്ട്, സ്നേഹത്തിന്റെ കട, വാഴയ്ക്ക, ചേമ്പെന്നൊക്കെ പറഞ്ഞു. അപ്പൊ ഈ നമ്മുടെ രാഹുൽ ഗാന്ധി, അതുപോലെ തന്നെ നമ്മുടെ കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ, ഇവരെല്ലാരും അങ്ങ് എഴയുക, തറ കിടന്ന് എഴയുവാണ്. ആയിരം പേരുടെ തല അറുക്കാൻ മുഹമ്മദ് നബി പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ അരിയൽ കാരുണ്യമാണ് എന്ന് പറഞ്ഞെടുത്തിട്ടുണ്ട് മുജാഹിദ് ബാലുശ്ശേരി. ഈ വേട്ടാവളിയന് എന്തോ ഒരു സമ്മാനം കൊടുത്തോണ്ട് ഇപ്പൊ ഉണ്ട്. ഇടതുപക്ഷമുണ്ട്, കോൺഗ്രസും ഉണ്ട് കേട്ടോ, രണ്ടുപേരും ഉണ്ട്. അധപ്പതനം. വേറൊരുത്തോണ്ട് ഒരു ഡിപ്ലോമാറ്റിക് തെണ്ടി. ഇവന് ഡിപ്ലോമാറ്റിക് ആയിട്ട് ഓണസദ്യ കഴിക്കാതിരിക്കണം, ഡിപ്ലോമാറ്റിക് ആയിട്ട് ക്രിസ്മസ് കേക്ക് കഴിക്കാതിരിക്കണം, അങ്ങനെ പറയണം. വേറൊരു മഹാനായ തീവ്രവാദിയുണ്ട്, അബ്ദുൾ നാസർ മദനി. ഇയാൾ സ്റ്റേജിൽ കയറിയിരുന്നിട്ട് എങ്ങനെ ആന ആണും പെണ്ണും ഒട്ടകവും കുതിരയും ആനയും എല്ലാം കൂടിക്കുഴഞ്ഞ് നടക്കുന്ന, ഇതൊക്കെ ഏത് മണ്ണിലാ മക്കളെ നടക്കുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് പുള്ളിയുടെ പ്രസംഗം. പുള്ളിയുടെ കൂടെ ഇരിക്കാൻ തോളി കൈയിടാനൊക്കെ ഇടതുപക്ഷത്തിന്റെ ആൾക്കാർ നടത്തുന്ന മത്സരം, കോൺഗ്രസിന്റെ ആൾക്കാർ നടത്തുന്ന മത്സരം, അധപ്പതനം. ഇനിയിപ്പോ ഭാവിയിലേക്ക് ഇവരെന്താ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്? ഇവര് നാളെ ഏതെങ്കിലും ഒരു ജൂതൻ കേരളത്തിൽ വന്നാൽ ഇവനെ തല്ലിക്കൊന്ന് പച്ചയോടെ കത്തിക്കുമോ? കേരളത്തിന്റെ മുഖ്യമന്ത്രിയോടും രാജ്യത്തിന്റെ പ്രതിപക്ഷ നേതാവിനോടുമാണ് ചോദ്യം. നിങ്ങൾ ഇത് ഈ കത്തിച്ചത് കാണിച്ചിട്ട് കണ്ടോ ഞങ്ങളിത് ചെയ്തു എന്ന് പറയുമോ? ഭയമാണ് സാർ. ഉള്ളിൽ ഭയമുള്ള ഒരു സാധാരണ പൗരൻ എന്ന നിലയിൽ പറയാം, എന്നെ എന്തെങ്കിലും ചെയ്യുന്നില്ല, എന്നെ എന്തെങ്കിലും ചെയ്ത് എനിക്കൊരു പുല്ലുമില്ല. പക്ഷെ നമ്മുടെ ഭാവി തലമുറ, പുറത്തുനിന്ന് വരുന്ന ടൂറിസ്റ്റുകൾ, അവരെയൊക്കെ ആക്രമിക്കില്ല എന്ന് ആര് കണ്ടു? ഫ്രീ പലസ്തീൻ എന്ന് എഴുതി വെച്ചുകൊണ്ട് കോൽക്കളി കളിക്കുന്നു. പിന്നെ ടാബ്ലോയോ മൈം ഷോയോ, സ്റ്റേജിൽ കുറെ പേര് നിസ്കരിക്കുന്നു, ഉടനെ ബോംബ് വീഴുന്നു, എല്ലാവരും മരിക്കുന്നു, വേറൊരാൾ വന്നിരുന്ന് അലമുറയിട്ട് കരയുന്നു. അത് കണ്ടിട്ട് കയ്യടിക്കുന്നവരുടെ ഒരു ആവേശം. സാർ എങ്ങോട്ടാണ് സാർ നിങ്ങളെല്ലാവരും ഞങ്ങളെയും കൊണ്ട് പോകുന്നത്? നിങ്ങളെയൊക്കെ വിശ്വസിച്ചല്ലേ ഞങ്ങളൊക്കെ ഇവിടെ ജീവിക്കുന്നത്. ഇപ്പോഴാണ് സാർ നമ്മളൊക്കെ ഒരു നല്ല ഭാവി സ്വപ്നം കണ്ടു തുടങ്ങിയത്. നല്ല റോഡുകൾ വരുന്നു, വിദേശത്തു നിന്ന് ഒരുപാട് വാഹനങ്ങൾ ഇവിടെ സെയിൽസിന് വരുന്നു, ഇവിടെ മൊബൈൽ ഫോണുകൾ ഇവിടെ നിർമ്മിച്ച് എക്സ്പോർട്ട് ചെയ്യുന്നു, നമ്മുടെ തൊഴിൽ സാധ്യതകൾ വർദ്ധിക്കുന്നു, വീതിയുള്ള റോഡുകൾ വരുന്നു, പുതിയ പുതിയ കണ്ടെയ്നർ ടെർമിനലുകൾ വരുന്നു, എയർപോർട്ടുകൾ വരുന്നു. പണ്ട് ഈ പ്രധാനമന്ത്രിയൊക്കെ എന്തിനു തെരഞ്ഞെടുക്കുന്നു, രാഷ്ട്രപതി എന്തിന്, ഇതൊന്നും ആർക്കും അറിയില്ല, ആർക്കും അറിയില്ല. എന്തോ അവിടെ ഒരു തെരഞ്ഞെടുപ്പ്, ആ കോൺഗ്രസ് അധികാരത്തിൽ വന്നു, കോൺഗ്രസ്സുകാരെ ഹാപ്പി കഴിഞ്ഞു. പിന്നെ അഞ്ചു വർഷം കഴിഞ്ഞ് വീണ്ടും നമുക്ക് എങ്ങനെയെങ്കിലും പ്രധാനമന്ത്രിയെ തെരഞ്ഞെടുക്കും. എന്തിനാണ് ഇതിനെയൊക്കെ തെരഞ്ഞെടുക്കുന്നതെന്ന് ഒരു പിടുത്തമില്ലായിരുന്നു. ഇപ്പോഴാണ് മനസ്സിലായത് എന്താണ് പ്രധാനമന്ത്രിയൊക്കെ ചെയ്യുന്നത്, രാജ്യ സുരക്ഷ എന്നാൽ എന്ത്, തീവ്രവാദികൾ വിചാരിച്ചാലും ഈ രാജ്യത്ത് ബോംബ് പൊട്ടിക്കാതിരിക്കാൻ പറ്റും എന്നും കൂടെ തെളിയിച്ച ആൾക്കാരാണ് ഇവരെല്ലാവരും. പണ്ട് തീവ്രവാദികൾ ചെയ്യുന്നതിന് ഭരണകൂടത്തിന് നമ്മൾ എന്തിനു പറയണമെന്ന് വിശ്വസിച്ചിരുന്ന ഒരു ജനത ഇവിടെ ഉണ്ടായിരുന്നു. അധികാരമല്ല സാർ, നിങ്ങളിപ്പോ ചെയ്യുന്നത് അധപ്പതനമാണ്. ജനങ്ങളുടെ ഉള്ളിൽ നിന്ന് നിങ്ങളെയൊക്കെ എടുത്ത് കളയും. ഇന്നലെ ഒരാൾ രാഹുൽ ഗാന്ധിയുടെ നെഞ്ചിൽ തുള വീഴുമെന്ന് പറഞ്ഞു. സത്യമാണ്, ഞാൻ രാജ്യത്തിനെതിരെ നിന്ന എന്റെ നെഞ്ചിൽ തുള വീഴില്ലേ?
അതെ, അയാൾ പറഞ്ഞതുണ്ട്, രാജ്യത്തിനെതിരെ രാഹുൽ ഗാന്ധി ഇന്ന് രാഹുൽ ഗാന്ധിക്കും വെടിയുള്ളൂ, എനിക്ക് വെടിയുള്ളൂ, നിങ്ങൾക്ക് വെടിയുള്ളൂ, വി ഡി സതീശന് വെടിയുള്ളൂ. ഈ രാജ്യത്തിനെ തകർക്കുക എന്നതല്ല നമ്മുടെ ആരുടെ ഉദ്ദേശം. പ്രധാനമന്ത്രിയെക്കുറിച്ചോ അല്ലെങ്കിൽ നിലവിൽ രാജ്യത്തിന്റെ പോക്കിനെ കുറിച്ചോ നിങ്ങൾ ഒരു ഭയപ്പാടോടുകൂടി ഒരു കാര്യം അവതരിപ്പിച്ചാൽ ആ അവതരിപ്പിക്കുന്നത് കണ്ടിട്ട്, ആ അവതരണത്തിലെ സത്യസന്ധത കണ്ടിട്ട്, ആ പറയുന്ന കാര്യത്തിലെ സത്യത സത്യസന്ധത കണ്ടിട്ട് ജനങ്ങൾക്ക് തോന്നണം അത് സത്യമാണെന്നുള്ളത്. നിങ്ങൾ പറയണ എന്താണ് സത്യം? വോട്ട് ചോരിയോ? എന്നിട്ട് നിങ്ങളെന്താ കോടതി പോകാത്തെ? നിങ്ങൾക്ക് ഒരു തെളിവുമില്ല. അത് നിങ്ങൾ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം പെട്ടെന്ന് പെട്ടെന്ന് തന്നെ പൊളിഞ്ഞു വീഴുകയാണ്. അവർ തിരിച്ച് എന്തെങ്കിലും ഒരു വാർത്താ സമ്മേളനമോ അവരതിനുള്ള മറുപടി കൊടുത്താൽ നിങ്ങൾക്ക് നാക്കുമില്ല, വായുമില്ല. നിങ്ങൾ ചുമ്മാ തമാശ കളിക്കുകയാണ്. ഇങ്ങനെ നാട്ടിലുള്ള ജനങ്ങളെ പൊട്ടന്മാരാക്കി. ജോയി മാത്യു എന്നൊരു സിനിമാ നടൻ നേപ്പാൾ കണ്ടിട്ട് കൊതിയാവുന്നു. താനൊക്കെ എന്ത് വാഴക്കയിലെ ജനാധിപത്യ വിശ്വാസിയാണോ? ഒരു ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്ന, ജനങ്ങൾ സമാധാനപരമായിട്ട് ജീവിക്കണമെന്ന് വിശ്വസിക്കുന്ന ഒരാൾ പറയുന്ന വാക്കാണത്. ജനങ്ങളെല്ലാവരും കലാപത്തിന്റെ റോട്ടിലിറങ്ങി വിട്ടു കഴിഞ്ഞാൽ അവരെ ആ കലാപത്തിന് ഇറങ്ങുന്നവർ മാത്രമല്ല ഈ മണ്ണിൽ ജീവിക്കുന്നത്. കലാപം ഇഷ്ടപ്പെടാത്ത ആൾക്കാർ ജീവിക്കുന്നുണ്ട്, ആ കലാപത്തെ അനുകൂലിക്കാത്തവർ ജീവിക്കുന്നുണ്ട്. അപ്പൊ അവരെ കയറി ആക്രമിക്കുമ്പോൾ അവർക്ക് സംരക്ഷണം കൊടുക്കാൻ ഇവിടെ ഭരണകൂടം തയ്യാറല്ലേ? തയ്യാറാ തയ്യാറാവേണ്ടി വരില്ലേ? അപ്പൊ തിരിച്ചടി കൊള്ളൂലേ? വെടികൊണ്ട് ചാവൂലേ? നിങ്ങൾ ആരുമല്ല ചാവുന്നത്, സോനു വാങ്ചുങ്കും അല്ല ചത്തത്. ഈ ചുക്കിന് പെർമിഷൻ, ഈ ചുക്കിന്റെ പുറകെ പോയ കുറെ എണ്ണം വൃന്ദാക്കാരായിട്ട് ജോൺ ബ്രിട്ടാസ് ഇതൊക്കെ പോയി അവിടെ ഇരുന്നല്ല, ഇവരും ആരുമല്ല മരിച്ചത്. മരിച്ചത് ഏതൊക്കെയോ പാവങ്ങളാണ്. എന്നിട്ട് കലാപത്തിലൂടെ രാജ്യത്തെ ഭരണം പിടിച്ചെടുക്കുക. എന്നിട്ട് നിങ്ങൾ പറയും നിങ്ങളൊക്കെ ജനാധിപത്യ വിശ്വാസികളാണ്, വാഴയ്ക്കാണ്. എന്തൊക്കെയാണ് നിങ്ങൾ പറയുന്നത്? എന്തായാലും നമ്മുടെ നാട്ടിലെ പ്രതിപക്ഷ നേതാവ് മുഖ്യമന്ത്രിയൊക്കെ അതപ്പതിച്ച് അതപ്പതിച്ച് ഏതൊക്കെയോ ലെവലിലെത്തി. ഒരു ഒരു വ്യക്തമായ നിലപാട് വേണം, ബോൾഡായിരിക്കണം. നമുക്ക് ആ നേതാവിനെ കണ്ടാൽ നേതാവ് പറയുന്ന വാക്കുകളിൽ ഒരു ഒരു പ്രൗഢത തോന്നണം. ഇതിപ്പോ മുഖ്യമന്ത്രി ഫോൺ കോൾ ചെയ്യാം. എന്താണ് സാറേ ഫോൺ കോൾ ചെയ്തിട്ട്? ഇന്ദ്രന്റെയും ചന്ദ്രന്റെയും തള്ളു കേൾക്കാൻ ഒന്നിലമർത്തും, വടിവാളിന്റെ ഇടയിൽ കൂടെ നടന്നു പോയത് കേൾക്കാനാണെങ്കിൽ രണ്ടിലമർത്തും, കൂടുതൽ തള്ളുകൾക്ക് മൂന്നിൽ അമർത്തും, കടക്ക് പുറത്ത് എന്നാണെങ്കിൽ പൂജ്യത്തിൽ അമർത്തും. ഇത് കേൾക്കാനാ ഇതാണോ താങ്കൾ ഉദ്ദേശിക്കുന്നത്? ഡൽഹിയിൽ ഇരുന്നാൽ മതി, ഈ കേരളത്തിന്റെ ഈ മൂലയ്ക്ക് കിടക്കുന്ന ആൾക്ക് ആയുഷ്മാൻ ഭാരതും ജനൌഷധിയും കിട്ടും. അപ്പൊ പിന്നെ തിരുവനന്തപുരത്തുള്ള ഒരാൾക്ക്, കാസർഗോഡ് മൂല കിടക്കുന്ന ഒരാൾക്ക് വേണ്ടുന്ന സൗകര്യങ്ങൾ ലഭിച്ചോ എന്നറിയാൻ ഇപ്പോൾ ഈ ഇലക്ഷൻ വന്ന അവസാന നിമിഷം നിങ്ങൾ ഫോൺ കോൾ വെക്കേണ്ട ആവശ്യം എന്താണ് സാർ? ഈ രാജ്യത്തോട് നിങ്ങൾ ചെയ്ത ക്രൂരതകൾ വിടുക. ഇപ്പൊ നിങ്ങൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത് അധപ്പതനമാണ്, അധപ്പതനം. അതുകൊണ്ട് മുസ്ലിങ്ങളെല്ലാവരും ഈ രാഹുൽ ഗാന്ധിയുടെ അടുത്തും പിണറായി വിജയന്റെ അടുത്തും എല്ലാവരും ഫേസ്ബുക്കിലൊക്കെ പോസ്റ്റ് ഇടുക, ഞങ്ങൾ നിങ്ങൾക്ക് വോട്ട് ചെയ്യുള്ളൂ, നിങ്ങൾ പേടിക്കണ്ട, നിങ്ങൾക്ക് ഞങ്ങൾ വോട്ട് ചെയ്യാം, നിങ്ങൾക്ക് ഞങ്ങൾ വോട്ട് ചെയ്യാം നിങ്ങൾ ഇടുക. അല്ലെങ്കിൽ ഇവരിങ്ങനെ നിലം പതിച്ചുകൊണ്ടിരിക്കും. നാട്ടിൽ ജനങ്ങൾക്കുള്ളിൽ വൈരാഗ്യങ്ങൾ വളരും. ഇതൊക്കെയാണ് ഇവിടെ സംഭവിക്കാൻ പോകുന്നത്. അതിനു വേണ്ടിയിട്ടാണ് രാജ്യത്തിന്റെ പ്രതിപക്ഷ നേതാവും പല സംസ്ഥാനങ്ങളിലും, നമ്മുടെ മുഖ്യമന്ത്രിയുടെ കാര്യം മാത്രമല്ല, പല സംസ്ഥാനങ്ങളിലും മമതാ ബാനർജിയൊക്കെ ആണെങ്കിൽ കിളി പോയി, രക്ഷയില്ല, അതിനെയൊന്നും ഇനി പിടിച്ചാൽ കിട്ടൂല, അതൊക്കെ അത്രയും അധപ്പതിച്ചു പോയി. ബൈ.